ഞാനിപ്പം നിൽക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. അപ്പം മ്യൂസിയത്തിൽ വന്നു, ഞങ്ങൾ റിലേറ്റീവ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഫ്രണ്ടിലോട്ട് നടക്കുന്നു, ഞാൻ ബാക്കിലോട്ട് നടക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ വരാൻ ആർക്കും താല്പര്യമില്ല. അപ്പം ഞാൻ എന്താണ് പറയുന്നത്, എന്നെ മാത്രം കാണിക്കാമെന്ന് കരുതി. വൈകുന്നേരം ആയാലേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, വളരെ ചുരുക്കത്തിലാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വഴിയേ കാണാം.
ഞാൻ മണ്ടത്തിന്.
ഓക്കെ, വെറൈറ്റി സംഭവങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഈ മൺചട്ടി കലത്തിൽ ഒരു വെറൈറ്റി മോഡലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സംഭവം പൊളിയായിട്ട്.
ഇടത്തിരിഞ്ഞ് വന്നാൽ മതിയല്ലോ.
ഇതിനകത്തൂടെ കയറി പോകാൻ വേണമെങ്കിൽ വേണമെങ്കിൽ പോകാം കേട്ടോ, വേണമെങ്കിൽ പോകാം, വേണ്ടെങ്കിൽ പോകണ്ട, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ സെലക്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
അങ്ങനെ കനകക്കുന്നിൽ വന്നിരിക്കുകയാണ്. കനകക്കുന്നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത് കണ്ടില്ലേ, കാഴ്ചകളാണ് കാണാനുള്ളത്. ഇവിടെ വന്ന് നല്ല ചട്ടിയാണ്.
നല്ല ഒരു ചട്ടി.
ചട്ടിയുടെ കാഴ്ചകൾ പറയുവാണെങ്കിൽ ചട്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാൻ നോക്കിയിട്ടൊന്ന് കനകക്കുന്നില് മൊത്തത്തിൽ ചട്ടികളേ ഉള്ളൂ. അവിടെ നിറയെ ചട്ടി, ഇവിടെ നിറയെ ചട്ടി, ഇങ്ങനെ നോക്കും ചട്ടികളിങ്ങനെ നിരന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പറയാനുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ
ഓക്കെ,
പൊങ്ങിയിട്ടും കയറി പൊങ്ങിയിട്ടും കയറി പറയാനുള്ളത് ഭയങ്കര നല്ലൊരു കാലാവസ്ഥയാണ്. നമുക്ക് ജസ്റ്റ് ജസ്റ്റ് നമുക്ക് ഊഞ്ഞാലാടാം. ഊഞ്ഞാലില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് ഊഞ്ഞാലാടാം. അങ്ങനെ പൊളി പൊളി വൈബാണ്.
ലഗേജ്
കുഴപ്പമില്ല, പൊളി വൈബാണ്. മാവിന്റെ ചോട്ടിലാവുമ്പോ മരം കയറാൻ അറിയാവുന്നവർ മാത്രമേ ഇവിടെ വരാവൂ. മരം കയറാൻ, മരത്തിൽ കയറി ആസ്വദിക്കും. പിന്നെ വണ്ടി ഓടിക്കാൻ വരും.
അവിടെ ഇതെല്ലാം വെച്ചിട്ട് വണ്ടി വണ്ടി ചാളെടുത്തിട്ട് പോകും.
ഞാൻ ബുള്ളറ്റ് കയറാൻ പോവാണ്. ബുള്ളറ്റ് കയറാൻ പോവും. ബുള്ളറ്റ്
ഇത് ക്ലിയർ കിട്ടുമോ എന്തോ.
ബുള്ളറ്റ്
ഓക്കെ, ഇതിപ്പോ തോനെയുണ്ടോ ഇത്?
ഓ, അത് ഓട്ടോമാറ്റിക്കലി വന്നോളൂ, ഓട്ടോമാറ്റിക്കലി വന്നോളൂ. അടയ്ക്കണ്ട, നിൽക്കും.
ഞാൻ സെൻട്രൽ ഞെക്കിട്ടേ ഉള്ളൂ.
അത് മതി, സെന്ററിൽ ഞെക്കിയാൽ മതി, വന്നോളൂ. അപ്പൊ അങ്ങനെ ബുള്ളറ്റ് ഒക്കെ ഞാൻ ഓടിച്ച് വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. ബുള്ളറ്റ് കണ്ടല്ലോ അല്ലേ? ഇനി കാശ് കൊടുക്കാതെ ബുള്ളറ്റ് കയറണമെന്നുണ്ടെങ്കിൽ മ്യൂസിയത്തിൽ വന്നാൽ മതി. പിന്നെ അയ്യോ, വയ്യ, കേറാൻ പറ്റുന്നില്ലല്ലോ.
ഞാനല്ലേ പോസ്റ്റ് ഇട്ടത് ആലോചിക്കണേ. ചിരി ചിരിയും പറഞ്ഞു, അത് നല്ലപോലെ ആയിട്ടുമില്ല.
പോകാൻ വരാം, പോകാൻ വരാം. അപ്പൊ ദേ, മരം കയറികൾക്ക് ദേ മരത്തിലൊക്കെ കയറി ഇരിക്കാൻ നല്ല കാലാവസ്ഥയാണ്. ഒന്നും പറയാനില്ല കേട്ടോ, പൊളി വൈബാണ്. ഇപ്പം
മതിയോ?
അപ്പൊ ഞാൻ ഓക്കെ, അപ്പൊ ടാറ്റാ ബൈ ബൈ, പിന്നെ വരാം. കട്ട് ചെയ്തോ.
സെന്ററിൽ നിൽക്ക്.
അത് കാസർഗോഡ്.